Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ ശ്രീരേഖയും അൻസിബയും മുടിയനൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. വളരെ ജോളിയായിട്ടാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ശ്രീരേഖ അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. താൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ പലരുടെയും മുഖങ്ങൾ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും. അണ്ണൻ പറയുന്ന എന്താണെന്നോ എന്തോ. പുള്ളിക്കാരത്തിക്ക് തന്നെ ഏകദേശം ഉറപ്പായിട്ടുണ്ട് ഈ ഒരു എവിക്ഷനിൽ താൻ എന്തായാലും വീട്ടിലേക്ക് പോകുമെന്നുള്ള കാര്യം. അത് അൻസിബയുടെ അടുത്തും മുടിയന്റെ അടുത്തും കാര്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നുമല്ല ശ്രീരേഖയുടെ പ്രശ്നം. താൻ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് രഹസ്യങ്ങളായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ലാലേട്ടന്റെ അടുത്ത് വെളിപ്പെടുത്തണം. അതാണ് ശ്രീരേഖയുടെ ലക്ഷ്യം. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഗെയിം പ്ലാൻ കൂടെ പൊളിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ശ്രീരേഖ അൻസിബയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അഭിനയിക്കുകയാണ്. എനിക്ക് അഭിനയിക്കാൻ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ റിയൽ ആയിട്ടല്ല നിൽക്കുന്നത്, ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് തിരുത്താൻ ഒരവസരം ഇന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഹൗസിൽ നാണം കെട്ട ഗെയിം കളിച്ച് നടക്കുന്ന ഗബ്രിയെയും അതേപോലെ തന്നെ ഗ്രൂപ്പിസം കളിച്ച് നടക്കുന്ന അപ്സരയും അവരുടെ കാര്യങ്ങളൊക്കെ എനിക്കെന്തായാലും പൊളിച്ചേത്ത് നടത്തണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീരേഖ എന്ന് പറയുന്നത്. എന്തായാലും നമ്മളിവിടൊക്കെ തന്നെയുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.